ഓ ഗൈസ്, നമുക്കിന്നുണ്ടല്ലോ എവിടെ പോവാം? ഇരിഞ്ഞാലക്കുട പോവാം ഗൈസ്. അപ്പൊ നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് കാറൊക്കെ എടുത്ത് മൈക്കിൾ ബേബി ഉണ്ട്, അമ്മയുണ്ട്, അപ്പു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെന്റെ ഡ്രൈവിങ് എൻജോയ് ചെയ്യാൻ പോകാണ് ഗൈസ്. പേടിയുണ്ടോ?
ഇല്ല.
അത് മാത്രമേ ഉള്ളൂ. അവന അവനാണ് അവനാണ് എൻ്റെ കഥയിലെ വില്ലൻ. അവനാണ് എൻ്റെ ഉള്ള ഉള്ള പേര് മൊത്തം കളയുന്നത്. ഉം, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് ഫൈനലി നമ്മൾ ഇരിഞ്ഞാലക്കുടയിലെത്തി. ഇതാണ് ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട ഗൈസ്. അങ്ങോട്ട് നേരെ പോകുന്നത് കൂടൽമാണിക്യം കാര്യങ്ങളൊക്കെയാണ്. ബാക്കിൽ ഇതേ എല്ലാവരും ദേ അവിടെ ഉണ്ട്. പ്രിയേ വന്നതാണ്. പ്രിയേന്ന് നമുക്ക് എന്നിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ മേടിക്കാനായിട്ട് നമുക്ക് പോയി മേടിച്ചിട്ട് വേഗം വരാം ഗൈസ്. ഗൈസ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി. നമ്മളൊക്കെ പരിപ്പോടെ തിന്നലായി ഗൈസ്. ലുക്ക് അറ്റ് this, നല്ല മുരിമുരി കണ്ടോ കണ്ടോ ശബ്ദമാണല്ലോ ഗൈസ്.
എന്തായി ഒരു വൃത്തിയിലാണ് കഴിക്കണേ ഇതിങ്ങനെ.
നല്ല മുരിമുരി എന്നുള്ള പരിപാടിയാണ് ഗൈസ്. അമ്മ ദേ ഇവിടെ സർബത്ത് കലക്കുന്നു. സ്വർണ്ണ ചേച്ചി, ഡൈ ചേച്ചി, ഡൈ ചെയ്തില്ല ഇന്ന് മൊത്തം കളറിക്കാണ് ഗൈസ്. മൊത്തം കളർ ചെയ്ത് നടക്കാം.
ഡൈയെന്നല്ല കൊച്ചേ, ഇവള് പറഞ്ഞിട്ട് ഞാൻ വെറുതെ പെൻസിലിട്ട് വരച്ചു നോക്കിയതാ.
എന്തേടി പറയടി? സർബത്ത് കലക്കണം. ഈ ചൂട്ടത്ത് കയറി വന്നിട്ട് സർബത്ത് കുടിക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ എൻ്റെ പൊന്ന് ഗൈസ്, പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാം. ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നാണ് ഒന്ന് ഉണർന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഇന്നലെയൊക്കെ ഫുൾ ഉറക്കം തന്നെയായിരുന്നു. ഇവിടെ ചിക്കനൊക്കെ മേടിച്ചു വന്നു അല്ല പുസേ? നമുക്ക് വീട്ടിൽ പോവാം. പുസേന് ഇപ്പൊ ധൈര്യമായിട്ട് എൻ്റെ കൂടെ വരാനായിട്ട്. ആദ്യമൊക്കെ ഇതിരി പേടിയായിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴി വളരെ മനോഹരമായ ഒരു വഴിയാണ്. ഞാൻ ഇപ്പൊ പോണ വഴിക്ക് കാണിച്ചു തരാം. ഇത്രയും മനോഹരമായ എൻ്റെ ഒരു നാട് നിങ്ങൾ നോക്കൂ ഗൈസ്, എന്തൊരു ഭംഗിയാ നോക്കൂ. ദേ ഇവിടെയാണ് ഞങ്ങൾ പണ്ട് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ വരാറ്.
അത് പള്ളി.
അതാണ് ഞങ്ങളുടെ നാടാരുമ്പ് പള്ളി. പിന്നെ നോക്ക്, ഈ വഴിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് നടക്കാൻ വരുമ്പോ ഒടുക്കത്തെ ഫീലാണ് ഗൈസ്. ഇവിടെ എന്തൊക്കെ പണി ഇപ്പൊ അതേ പോസ്റ്റും എന്തോ പണിയൊക്കെ നടന്നോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ
പുതിയ പോസ്റ്റേക്ക്.
ഇവിടെ അമ്പലത്തില് ഉത്സവം നടന്നുകൊണ്ടിരിക്കട്ടോ. അവിടെ അമ്പലം, ഇവിടെ പള്ളി, അങ്ങനെ വളരെ മതസൗഹൃദത്തോടു കൂടി വളരുന്ന നമ്മുടെ നാടാണ് ഗൈസ്. ബാക്കിൽ കാണുന്ന അമ്പലം കണ്ടോ? ഇതാണ് ഇവിടുത്തെ അമ്മ തിരുവടി അമ്പലം എന്ന് പറയുന്നത്. ഞങ്ങൾ ഊരാത്ത അമ്മ തിരുവടി. ചേച്ചി, ചേച്ചി പറയൂ, ഇത് ചേച്ചിയുടെ നാടല്ലേ?
ഇതാണ് എന്റെ നാട്, എന്റെ അമ്പലം.
ആ, എന്റെ അമ്പലം. മൂക്കിന് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? മൂക്ക് അടഞ്ഞിരിക്കുന്നുണ്ട്.
മൂക്കടഞ്ഞു.
അമ്മ ഇങ്ങനെ പറയുന്നേ, ശമ്പളം ചന്ദ്രനാഥ് സ്റ്റാൻഡേർഡ് കൂടിയിട്ട് വെരി standard.
ഓ, വെരി സ്റ്റാൻഡേർഡ്, Very standard ആണോ? പത്ത് നാപ്പത്തഞ്ച് വയസ്സുണ്ട്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കുകയാണ്. ബ്യൂട്ടീഷ്യൻ.
അവള് വെറുതെ പറയുന്നത് അത്ര ഒന്നുമില്ല.
ആ, എങ്ങനെയായിരുന്നു എന്റെ രണ്ടായിരം അതാ
ഇവളുടെ അമ്മയൊന്നല്ല ഞാൻ.
എന്നെ മറ്റേ ഒരു തവിട് കൊടുത്ത് മേടിച്ചതാ. ആ, തിരിച്ചു.
തവിടെടുത്തെടുക്കണ നല്ലത് നോക്കി എടുക്കില്ലേ? എന്തിനാ ഈ പാട്ട സാധനത്തിനൊക്കെ?
ചളി ചളി ചളി. ഇവനെ പിന്നെ നമ്മൾ നെയ്സമ്മയുടെ മോനെ നിർത്തതാ. എന്റെ മോനെ എനിറ്റു, എന്റെ മക്കള് ബേബി എനിത്തോട്ടാ. പക്ഷേ എന്റെ ബേബി എനിത്തിട്ട് ബേബി, ആ ബേബി നാണം കൂടി ഇവിടെ എന്ത് ഞങ്ങൾ മിഠായി തിന്നാണ് ഗൈസ്. ഇങ്ങനെ ഞങ്ങൾക്ക് ഇവിടുന്ന് പുള്ളി പോണം. ഇന്നത്തെ നമ്മുടെ പരിപാടി പുള്ളി പോണം അല്ലേ? എവിടെ പോവാണ്?
പൊള്ള.
ആ, പുള്ളി പോവാണ് ഗൈസ്. പുള്ളിയിലെത്തണമെങ്കിൽ ഒരാവേശത്തിന് എല്ലാരും കൂടി വിളിച്ചിട്ടുണ്ട്. നമ്മള് മറ്റേ തമിഴ്നാട്ടുകാർ പോണ പോലെ അഞ്ചാറ് പേരെ കുത്തിക്കയറ്റി അങ്ങനെ പോവാണ്. ഇനി അവിടെ എത്തുമ്പോ നമുക്ക് കാണാം എങ്ങനെയാന്ന്.
അബിയെ.
അപ്പൊ അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങളിവിടെ ഗൈസ്. ഞങ്ങളിത് എല്ലാരും കേറി ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പ്ലേസ് നല്ല രസാട്ടാ.
എങ്ങോട്ട്?
ഇടയ്ക്കിടയ്ക്ക് എന്നെ ബൂസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. ഞാൻ ഏഹ് അങ്ങോട്ട് തിരിക്കൂ, അതാ അങ്ങോട്ട് നോക്കൂ, പ്രകൃതി രമണിയെ നോക്കൂ.
ഈ പ്ലേസ് രസാ. അങ്ങനെ പാലവിടെ ഇരിക്കുന്നുണ്ട് ആ ബാഗില്.
ഇന്നലെ മൂന്ന് തള്ളന്മാരെ ഞങ്ങൾ ബാക്കിൽ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബേബിയില് പാല് അടിയില് ബാഗ്.
ഫുൾ പവർ ഫുൾ ഓൺ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓണം ഓണം.
ഞങ്ങളുടെ അമ്മൂമ്മയുടെ നാട്ടിലേക്ക് വന്നേക്കാ.
എല്ലാരും ഒന്ന് പുഞ്ചിരിക്കൂ, ഒന്നുകൂടി പുഞ്ചിരിക്കൂ.
ഞങ്ങള് എന്റെ മൈക്കിൾ ബേബി തൃശ്ശൂരാ.
ഞാൻ ഇതെന്റെ ചേച്ചി.
നമ്മളങ്ങനെ ഫൈനലി പുള്ളിയിലെത്തി.
പുള്ള.
അതിമനോഹരമായ ഇൻസ്റ്റാ ഇൻസ്റ്റഗ്രാമിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന പുള്ളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതാണ് ഇൻസ്റ്റഗ്രാമുകളിലും എല്ലാത്തിലും നിറഞ്ഞു ഒഴുകി കവിഞ്ഞു നിന്നിരുന്ന പുള്ള്.
തന്നെ പുള്ള് റോഡ് തന്നെ.
ആ, ഈ റോഡ്, ഈ വഴി, ഈ വഴി.
ആ അമ്മ, യു ഗ്രേറ്റ്.
ആ, ഞാൻ ഒരൊറ്റ വട്ടം വന്നിട്ടുള്ളോ. Super super.
അതാണ്
നമ്മളപ്പോ പുള്ളിലെത്തി പുള്ളിലെത്തിയിട്ട്
അങ്ങനെ നമ്മളുണ്ടല്ലോ പുള്ളെത്തിന് മുമ്പ് ഒരു സ്ഥലത്ത് നിർത്തി. അവിടെ താമരപ്പാടമുണ്ടെന്നൊക്കെ കണ്ടിട്ടാണ് നമ്മൾ നിർത്തിയത്. പിന്നെ ഇത് ക്യാമറമാൻ അപ്പൂസ്, അപ്പൂസിൻ്റെ ക്യാമറ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൈക്കിൾ ബേബി പിന്നെ ഇവിടെ എത്തിപ്പിക്കും ഉടക്കിയായിരുന്നു. പിന്നെ ഒരു വിധത്തിലാണ് ആളെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് ഒന്ന് മയപ്പെടുത്തി വന്നത് കേട്ടോ. ഇത് ഈ ഒരു വിഷ്വലൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ നിർത്തിയത് കേട്ടോ. പിന്നെ ദേ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അങ്ങോട്ട് നീങ്ങുമ്പോൾ എന്താണ് താമരപ്പാടം ഉണ്ടെന്നൊക്കെ കേട്ടു. അത് കാണാനാണ് നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ക്യാമറ കൊടുത്തത് അപ്പൂസിൻ്റെ ആയിരുന്നു. അപ്പൂസ് പിന്നെ അറഞ്ചം പറഞ്ചം എന്ത് നമ്മളുടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പിന്നെ ഇത് വയലോരം കൂൾ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞ പുള്ളിയിൽ കുടുക്ക സോഡയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തിട്ട കാറ് ഞാൻ ഇപ്പുറത്ത് കൊണ്ടിട്ടു. ഫൈനലി നമുക്കങ്ങനെ താമരപ്പാടം കിട്ടി ഗൈസ്. അതാ നോക്കൂ, ഇതാ നോക്കൂ, ഇതൊക്കെയാണ് ദൃശ്യഭംഗി എന്നൊക്കെ പറയുന്നത്. ദൃശ്യക്ക് ഇത്ര ഭംഗിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല.
ഞങ്ങൾ ലക്ഷ്മിയുടെ ബ്ലോഗിൽ ബ്ലോഗിലാണ് കേട്ടാ.
പിന്നെ
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങള് പോയി ചേച്ചിയുടെ ബ്ലോഗിലേക്ക് പോകും.
ഇത് ഇത് മീഷോ ചേച്ചി, മീഷോ ചേച്ചി
വാ, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
സുഖമാണ്. ഇത് ഫുൾ മീഷോ ആണ് ഗൈസ്. ഇത് മീഷോ ആണോ?
ആ,
ഇത് ഫുള്ള് മീഷോ ആണ്. ഇവരെ ഞങ്ങൾ മീഷോ ഒന്ന് ഓർഡർ ചെയ്ത് വളർത്തിയതാണ്. ഇത് ബംഗാളി സാബു,
ഇത് അബിയുടെ അമ്മ ബംഗാളീസ്.
ബംഗാളി സാബു.
ക്യാരേ
പക്ഷേ അതൊന്നും പറയേണ്ട ആവശ്യമില്ല ഇവിടെ. എന്താ ഭംഗി നോക്ക്. ഒരു സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ.
എന്റെ പോലത്തെ ഭംഗി.
ഇപ്പൊ വെയിലല്ലേ, വെയിലായാലും ഞങ്ങൾക്കും വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല.
വേണ്ട, നീ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
മൈക്കിൾ ബേബി ഇവിടെ വന്നാ ഷോട്ടക്കി.
എന്റെ കൈ കഴുകാൻ വയ്യ എനിക്ക്.
പിന്നെ വീഡിയോ എടുക്കാൻ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇത് മിക്കതൊന്ന് ആ തീറ്റകൾക്ക് മീനുകൾക്കൊക്കെ തീറ്റയാവുന്ന തോന്നുന്നേ. തീറ്റയാവൊന്ന് നെഹിങ്ങ ഇങ്ങോട്ട് കയറിപ്പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സ്വിമ്മിംഗ് പൂളില് നീന്തണ പോലെ അല്ലത്. ഇയാളൊന്ന് മിക്കത് അടിപൊളി തോന്നുന്നുണ്ട് ഇവിടുന്ന്.
ഞാൻ വണ്ടി എടുത്തിട്ട് മൈക്കണ്ണ കൊടുക്കണം.
അവരെ ചൂണ്ടലൊക്കെ എടുത്ത്. വലിമേ എന്ത് തോന്നുന്നു? എങ്ങനെ പൊക്കി പറ നിങ്ങളെല്ലാരും. പറ പറ.
എന്റെ അബി ഇവിടേക്കൊന്ന് വന്നിട്ട് കാലങ്ങളായി, വർഷങ്ങളായി.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ അബി വന്നപ്പോ ഞങ്ങൾ താമരപ്പാടം കാണാനായിട്ട് വന്നതാണ്.
ആ
ഉം, അങ്ങനെ ഞങ്ങള് ഇത് ലക്കി ലക്ഷ്മിയുടെ അനുജത്തിയാണ് അബി.
ആ വെറുതെയാ, അതിൻ്റെ ആവശ്യമില്ല. ആ ആ
ചേച്ചി ഒന്നല്ല കേട്ടോ.
അത് അഭിരാമി കൊറേ നാളായാലും ഇങ്ങോട്ട് വന്നിട്ട് അതാണ് ഇവിടെ ഭയങ്കര സമാധാനം ഇന്നു. അപ്പൊ അഭിരാമി വന്നപ്പോ തീരെ സമാധാനം.
അങ്ങനെ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവായി ഗൈസ്. മൈക്കിൾ ബേബി കയറി, പിന്നെ ശുനിയമ്മ കയറി, ഇനി വാസിയും ലച്ചും അപ്പൂണിയും കയറാനുണ്ട്. ഇതിനേക്കാളും ബെറ്റർ അപ്പുറത്തുണ്ടെന്ന് പറയുന്നുണ്ട്. മഞ്ജു വാര്യരുടെ വീട്ടിൻ്റെ അവിടെ. ഇതൊക്കെ മഞ്ജു വാര്യരുടെ വീടിൻ്റെ ഭാഗമാട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളു അങ്ങടൊക്കെ കാണിച്ചു തരാൻ പോകുന്ന വഴിക്ക്. പിന്നെ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ തൃശ്ശൂരിന്റെ ഭംഗി ഗൈസ്. നോക്കൂ ഗൈസ്, എന്താ ഭംഗി. സന്ധ്യ നല്ല രസാട്ടോ കാണാനൊക്കെ ആയിട്ട്.
പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം,
നമുക്ക് പോകും തോറും പോകെ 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 നമുക്ക് നോക്കാം ഗൈസ്.
കഴിഞ്ഞു കഴിഞ്ഞാ മഞ്ജു വാര്യരുടെ വീട് ദേ ഇതാണ് മഞ്ജു വാര്യരുടെ വീട്.
അമ്പലം കഴിഞ്ഞ് ഈ വീടാണ് വലിയ ഇതാണ്
ഗേറ്റ് മാത്രം നമുക്ക് കാണുള്ളൂ.
മാഹിയം.
മാങ്ങ ഇവിടുന്ന് വരുമ്പോ ഈ സൈഡിലും ഇവിടുന്ന് പോകുമ്പോ ആ സൈഡിലാണ് മറ്റുള്ളവര് വീട്. എല്ലാരും കണ്ടില്ലേ?
ആ അമ്പലം തന്നെയാണ്.
ഇട്ടാലും കടലിൽ നടക്കുന്ന കേട്ടില്ലേ? ഇത് രണ്ടാണ് ചെറുത്താരം.
ഏയ് മേക്കപ്പ് ഇട്ടിരിക്കുക ഞങ്ങള് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
ആരോ എന്തോ ഞങ്ങക്ക് അറിഞ്ഞൂടാ.
കുറച്ച് താമരപ്പാടം കാണിച്ചു.
കുറച്ച് താമരപ്പടം കാണിച്ചാ ചേച്ചി വേറെ
ചേച്ചി ചോദിച്ചു, രണ്ടാളും കേറിയിരുന്നു. വിളിക്കാം. തൊള്ള പിടിച്ച് കിടക്ക്, തൊള്ള പിടിച്ച് കിടക്ക്. കണ്ട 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 കണ്ട.
മൈക്കിളിന്റെ പലവിധമാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുള്ളി പോകാൻ പറ്റിയില്ല. അവിടെ പകുതി എത്തിയപ്പോൾ ബ്ലോക്കായിരുന്നു. അപ്പം നമ്മൾ നേരെ പ്ലാൻ ചേഞ്ച് ചെയ്തു തൃശ്ശൂർക്ക് പോകാൻ തീരുമാനിച്ചു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട അതേ പാടങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് വന്നപ്പോഴും. പിന്നെ ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ വിഷ്വൽസ് കൂടിയൊക്കെ അങ്ങോട്ട് എടുത്തുന്നേ. ഇവിടെ വരുമ്പോഴല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എവിടെ പോയാലും അവിടെ പൂരമായിരിക്കും. അപ്പം ഇവിടെയും എന്തോ പൂരോ ഭരണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ആനേനെ കാണാൻ പറ്റിയില്ല, ഈ ആനേനെ കാണാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ തൃശ്ശൂർ.
അപ്പും മൈക്കിളും അമ്മയും ബംഗാളി സാബും കൂടി നടന്ന് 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 പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ വടക്കുനാഥൻ്റെ മണ്ണിൽ, വടക്കുനാഥൻ്റെ നടയുടെ മുന്നിൽ എത്തി ഗൈസ്. സത്യമായിട്ടും ഇവിടെ ഇരിക്കാൻ അത്ര ഫീലൊന്നും നമുക്ക് വേറെ എവിടെ ഇരുന്നാലും കിട്ടാൻ പോകുന്നില്ല. അത് ഞങ്ങളുടെ തൃശ്ശൂരുകാരുടെ സ്വന്തം സ്വകാര്യതയുള്ള ഒരു അഹങ്കാരമാന്നൊക്കെ വേണമെങ്കിൽ പറയാം ഗൈസ്. പിന്നെ പൂരം തുടങ്ങാറായ എൻ്റെ ഭാഗങ്ങളായി ഇവിടെ പന്തലിടുന്നു, അതിടുന്നു, ഇടുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ബലൂൺ കച്ചവടക്കാരനുണ്ട്, എല്ലാവരും ഉണ്ട്, അമ്പലത്തേക്ക് തൊഴാൻ വരുന്നവരുണ്ട്. അങ്ങനെ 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 ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൈക്കിൾ ബേബിക്കും കിട്ടി ഒരു ബലൂൺ. പക്ഷെ പൈസ ഇല്ല കൊടുക്കാനായിട്ട്. ഗൂഗിൾ പേ നെഹി ഹേ അല്ലേ? എണ്ണി പറക്കുകയാണ് ഗൈസ്. എണ്ണി പറക്കൂ, എണ്ണു എണ്ണു എണ്ണു. എത്രയാണ്? മുപ്പത് രൂപ.
മുപ്പത്.
മുപ്പത് രൂപ ദേ കൊടുത്തോണ്ടിരിക്കട്ടോ. ആള് ബലൂണൊക്കെ വാങ്ങി ആദ്യമേ കയ്യിൽ വെച്ച് സെറ്റപ്പായി. പൈസ ഉണ്ടോ ഇല്ലെന്നൊന്നും ആൾക്കാരുണ്ടല്ലോ. ഇതാണ് ഗൈസ് തൃശ്ശൂരുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയപ്പെടുന്ന സ്ഥലം. ഇതും ഇതിന്റെ അപ്പുറവും ഇതിന്റെ അപ്പുറത്തെ സൈഡും ഒടുക്കത്തെ വ്യൂ. അവിടെ ഇരുന്നിട്ട് ദിങ്കട് നോക്കുമ്പോ കിട്ടണ ഒരു വ്യൂ ഉണ്ടല്ലോ, അതിന്റെ അത്രയും പീസ്ഫുള്ള് തൃശ്ശൂരുകാർക്ക് വേറെ എവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നേ.
ഞാനും എന്റെ ഭർത്താവും. ആ, എനിക്ക് തോന്നുന്നത് നിങ്ങൾ വിവാഹത്തിന് മുന്നേ കണ്ടുമുട്ടിയ ഇടമായിട്ട് മാത്രം.
നിനക്കെന്താ തോന്നുന്നേ? അങ്ങനെയും പറയപ്പെടാം. ഞാനിവിടെ എത്തിയപ്പോ ആദ്യം എബിയെ വിളിച്ച് കാണിച്ചപ്പെട്ടു എന്ന് കാണിച്ചു കൊടുത്തു.
എന്നാ പോയി ഞങ്ങക്ക് പോരില്ല.
ഇവിടെ വന്ന് നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ എന്താണ് നമ്മൾ കല്യാണം കഴിക്കില്ലായിരുന്നു എന്ന്. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരുമ്പോ ഞാൻ എബിയെ വിളിച്ച് കാണിച്ചു കൊടുക്കും, ഓർക്കുന്നുണ്ടോ നിങ്ങൾ ഈ സ്ഥലം എന്നുള്ള രീതിയിൽ. എന്റെ പുത്രന്റെ ദേ രണ്ടാമത്തെ ബലൂൺ.
അന്നായിരുന്നു അന്നായിരുന്നു ആ ഭീകര ദിവസം.
ആ.